നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. Tata capital I P O October ആറ് മുതൽ. ടാറ്റാ ഗ്രൂപ്പ് കമ്പനിയായ ടാറ്റ ക്യാപിറ്റലിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഒക്ടോബർ ആറിന് തുടങ്ങും. ഒക്ടോബർ എട്ട് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. ടാറ്റ ക്യാപിറ്റൽ പതിനേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. മൊത്തം നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി ഓഹരികളാണ് വിൽക്കുന്നത്. ഇരുപത്തൊന്ന് കോടി പുതിയ ഓഹരികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനു പുറമെ നിലവിലുള്ള ചില ഓഹരി ഉടമകൾ ഓഫർ ഫോർ സെയിൽ വഴി ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് എട്ട് കോടി ഓഹരികളുടെ വിൽപ്പനയും നടത്തും. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹ്യുണ്ടായി മോട്ടോർ നടത്തിയ ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി എഴുപത് കോടി രൂപയുടെ I P ഒയ്ക്ക് ശേഷം ഇന്ത്യൻ വിപണിയിലെത്തുന്ന ഏറ്റവും വലിയ I P O ആയിരിക്കും ടാറ്റ ക്യാപിറ്റലിൻ്റേത്. ഏകദേശം ഒന്നര ലക്ഷം കോടി ഡോളർ ആയിരിക്കും I P ഒയ്ക്ക് ശേഷം കമ്പനിയുടെ വിപണി മൂല്യം. നേരത്തെ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യാനാണ് ടാറ്റ ക്യാപിറ്റലിന് ആർ ബി ഐയുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. പിന്നീട് സമയപരിധി ദീർഘിപ്പിക്കുകയായിരുന്നു. ടാറ്റ സൺസിന്റെ സബ്സിഡറിയായ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമാണ് ടാറ്റ ക്യാപിറ്റൽ. ഒ എഫ് എസ് വഴി ടാറ്റ സൺസ് ഇരുപത്തിമൂന്ന് കോടി ഓഹരികളും I F C മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി ഓഹരികളും വിൽക്കും. ടാറ്റ ക്യാപിറ്റലിന്റെ എൺപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം ഓഹരികൾ ടാറ്റ സൺസിന്റെ കൈവശമാണുള്ളത്. I F സിയുടെ കയ്യിൽ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം ഓഹരികളുണ്ട്. കമ്പനി പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുക ടയർ വൺ മൂലധന അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും ഭാവിയിലെ മൂലധന ആവശ്യങ്ങൾക്കായും വിനിയോഗിക്കും. ഇന്ത്യയിലെ ധനകാര്യ മേഖലയിൽ നിന്നുള്ള ഏറ്റവും വലിയ I P O ആയിരിക്കും ടാറ്റ ക്യാപിറ്റലിൻ്റേത്. ആർ ബി ഐയുടെ പട്ടികയിലുള്ള മറ്റൊരു എൻ ബി എഫ് സി ആയ bajaj housing ഫിനാൻസ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിനാറിനാണ് ലിസ്റ്റ് ചെയ്തത്. ഈ ഓഹരി നൂറ്റി മുപ്പത്തഞ്ച് ശതമാനം നേട്ടത്തോടെയാണ് ലിസ്റ്റ് ചെയ്ത ദിവസം ക്ലോസ് ചെയ്തത്. ഇതിനു മുൻപ് ടാറ്റ ഗ്രൂപ്പിൽ നിന്നും I P O നടത്തിയ കമ്പനി tata technologies ആണ്. മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകിയ ടാറ്റ ടെക്നോളജീസിന്റെ I P O നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലായിരുന്നു. ഇതിനുശേഷം ഗ്രൂപ്പിൽ നിന്നുള്ള അടുത്ത I P ഒയുടെ വരവിനെയും നിക്ഷേപകർ ഏറെ പ്രതീക്ഷകളോടെയാണ് ഉറ്റുനോക്കുന്നത്. sensex അറുപത്തൊന്ന് പോയിന്റ് ഇടിഞ്ഞു. തുടർച്ചയായ ഏഴാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുപത്തൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചിലും nifty പത്തൊൻപത് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് ഓഹരികളുടെ വില ഉയർന്നപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിമൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി എഴുപത്തൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Maruti Suzuki, Axis Bank, Doctor Reddy's Lab, H D F C Life, Eicher Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. IndusInd Bank, Titan, Hindalco Industries, S B I, Wipro എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. പി എസ് യു ബാങ്ക് സൂചിക ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക പോയിന്റ് എട്ട് എട്ട് ശതമാനവും ഉയർന്നപ്പോൾ media, auto, pharma, I T സൂചികകൾ ഇടിഞ്ഞു.